സംസ്ഥാനത്ത് നെല്ല് സംഭരണം ആരംഭിച്ചു. കുട്ടനാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നെല്ല് സംഭരിക്കാൻ തീരുമാനമായി. മഴ ശക്തമാകുന്നതിന് മുൻപ് നെല്ല് സംഭരിക്കണമെന്ന ആവശ്യം കർഷകർ ഉയർത്തുന്നുണ്ട്. മഴ പെയ്താൽ മില്ലുടമകൾ വില കുറയ്ക്കാനുള്ള സാധ്യതയും ഏറെയാണ്.
ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉൾപ്പെടെയാണ് നെല്ല് സംഭരണം ആരംഭിച്ചത്. നെടുമുടി, വള്ളുവൻകാട് പാടശേഖരം, പൂന്തുറ പാടശേഖരം എന്നിവിടങ്ങളിൽ ആദ്യം നെല്ല് സംഭരണം തുടങ്ങി. ഭക്ഷ്യ കൃഷിമന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ സപ്ലൈകോയിൽ ചേർന്ന യോഗത്തിലാണ് അടിയന്തരമായി നെല്ല് സംഭരിക്കാൻ തീരുമാനിച്ചത്. പാലക്കാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും നെല്ല് സംഭരണം ആരംഭിക്കാൻ തീരുമാനമായിട്ടുണ്ട്. സപ്ലൈകോ ഉദ്യോഗസ്ഥർക്ക് സംഭരണം ആരംഭിക്കാനുള്ള നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച് പാടശേഖര സമിതികൾക്കും കർഷകർക്കും അറിയിപ്പും നൽകി. നിലവിലെ സംഭരണ വർഷം ഒന്നാം വിള നെല്ല് സംഭരണത്തിന് നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് കർഷകരാണ് ആലപ്പുഴ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പുതിയ സംഭരണ വിലയായ മുപ്പത് രൂപ നിരക്കിലാണ് കർഷകരിൽ നിന്നും നെല്ലെടുക്കുന്നത്. പ്രതിസന്ധി ഒഴിഞ്ഞതോടെ കൊയ്ത്തും സജീവമായി. ഇതേസമയം ഒരു വിഭാഗം മില്ലുടമകൾ നെല്ല് സംഭരണത്തിൽ നിസ്സഹകരണം തുടരുകയാണ്. അസോസിയേഷനിൽ അംഗമല്ലാത്ത മില്ലുകാരാണ് ഇപ്പോൾ സംഭരണത്തിന് സഹകരിക്കുന്നത്. നെല്ല് അരിയാക്കി മാറ്റുന്നതിലെ കേന്ദ്ര അനുപാതം അറുപത്തിയെട്ട് കിലോയിൽ നിന്ന് അറുപത്തിനാലര ആക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്നാൽ കേന്ദ്ര അനുപാതം കുറയ്ക്കാൻ സംസ്ഥാന സർക്കാരിന് അനുവാദമില്ല. മില്ലുടമകൾക്കുണ്ടാകുന്ന നഷ്ടം സർക്കാർ പരിഹരിക്കാമെന്ന് സംസ്ഥാന സർക്കാർ ഉറപ്പു നൽകിയിട്ടും മില്ലുടമകൾ വഴങ്ങിയിട്ടില്ല. സപ്ലൈകോ മുഖേന നെല്ല് സംഭരിക്കുമ്പോൾ കേന്ദ്രം നൽകുന്ന വില കിലോയ്ക്ക് ഇരുപത്തി മൂന്ന് രൂപയാണ്. സംസ്ഥാന സർക്കാരിന്റെ പ്രോത്സാഹന ബോണസാണ് ഏഴ് രൂപ. നേരത്തെ അഞ്ച് രൂപ ഇരുപത് പൈസ ആയിരുന്നതാണ് ഇപ്പോൾ ഏഴ് രൂപയാക്കി വർദ്ധിപ്പിച്ചത്. News bureau, Alappuzha.